സംസ്ഥാനത്ത് 11 ജില്ലകളിലാണ് കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ചില ജില്ലകളിൽ ചില താലൂക്കുകളിൽ മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അത് അവ ഏതൊക്കെ എന്ന് നോക്കാം. പാലക്കാട് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, അതുപോലെ ഇടുക്കി, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, വയനാട് എന്നീ ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് വെള്ളിയാഴ്ച അവധിയായിരിക്കും. ഭാഗികമായി അവധി ലഭിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽ മാത്രമേ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവധിയുള്ളൂ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്ക്, അതുപോലെ തന്നെ ചേർത്തല, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്ക്, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്ക് എന്നിവിടങ്ങളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്.